കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇൻറർ സ്കൂൾ കോളേജ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ആവിർഭാവ് 2K25 2.0 എന്ന പേരിൽ 2 ദിവസങ്ങളായി നടത്തുന്ന ഫെസ്റ്റിൽ നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. എറണാകുളം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾക്കായി football tournament, filmy quiz, e sports, mime, sport choreography, face painting, Mister Avirbhav, photography, treasure hunt, sport games, ramp walk എന്നീ ഇനങ്ങളിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആവിർഭാവ് 2K25 2.0 എന്ന പേരിൽ നടത്തിയ ഫെസ്റ്റ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കോളേജിന്റെ മാനേജരും ബഹുമാനപ്പെട്ട ജോസച്ചനുമെല്ലാം കാര്യങ്ങൾ ഇതേ സംബന്ധിച്ച് വിശദീകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോട്ടപ്പടിയിൽ 19 വർഷക്കാലം മുമ്പ് 2006-ൽ തുടക്കം കുറിച്ച ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് മാർ ഏലിയാസ് കോളേജ് കോട്ടപ്പടി. 19 വർഷത്തിനിപ്പുറം നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് സ്വാശ്രയ രംഗത്ത് ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി ഈ സ്ഥാപനത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് ഉൾപ്പെടെ കൽക്കുരിശ് പള്ളിയുടെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ ഓരോ നേട്ടങ്ങളെയും സംബന്ധിച്ച് വളരെ കൃത്യതയോടുകൂടി സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരും കഴിഞ്ഞ കാലങ്ങളിൽ പ്രത്യേകമായി ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നാക് അക്രഡിറ്റേഷൻ അടക്കം അക്കാദമിക് രംഗത്തും മറ്റിതര മേഖലകളിൽ, പാഠ്യ പാഠ്യേതര രംഗങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്തുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ സ്ഥാപനത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട്.
കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജർ സുനിൽ ജോസഫ് സ്വാഗതം പറഞ്ഞു.
ഇന്നും നാളെയുമായി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ നടക്കുന്ന inter school inter college fest 60-ഓളം school കോളേജുകളിൽ നിന്നായി 1000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻ്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെൻറ്റും അതുകൂടാതെ 15-ഓളം ഗെയിംസ് ഇനങ്ങളും കലാ കായിക ഇനങ്ങളും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1 ലക്ഷം രൂപയുടെ പ്രൈസ് മണി വരുന്ന രീതിയിൽ ആണ് നമ്മൾ ഈ ഫെസ്റ്റ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സംഗീത് വിനോദ് മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ടി മൂലയിൽ, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി സഹവികാരി ബെൻ മാത്യു കല്ലിങ്കൽ, പള്ളി ട്രസ്റ്റി സി എം ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ റിയ സൂസൻ സക്കറിയ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.